ഈശോയിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, മാർ യൗസേപ്പിതാവിനെക്കുറിച്ചുള്ള ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്കതിയായ ആഗ്രഹമുണ്ട്. ഞാൻ കുറേയേറെക്കാലം പാവങ്ങളുടെ പിതാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത ജോസഫ് കുണ്ടുകുളം പിതാവിൻ്റെ സന്തത സഹചാരിയായിരുന്നു. അദ്ദേഹം എന്നെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. ഈ പാവപ്പെട്ട പള്ളികളിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലൊരു പള്ളി വേണം പിതാവേ, ചില പള്ളികളിൽ നിന്ന് ഞങ്ങളൊരു പള്ളി പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട് പിതാവ്, കാശില്ല. അങ്ങനെയൊക്കെ വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പിതാവ് എന്നോട് പറയും, നീ അവരെ കേട്ട ശേഷം ഒരു അപേക്ഷ ഉണ്ടാക്കുക. ഞാൻ പലപ്പോഴും അങ്ങനെ അപേക്ഷ തയ്യാറാക്കി വല്ല ഏജൻസികൾക്കൊക്കെ അയക്കാനായിട്ട് ഞാൻ പിതാവിൻ്റെ കയ്യെ കൊണ്ടുപോകും. പിതാവ് അത് ഒപ്പിടുന്നതിന് മുൻപ് ചെയ്യുന്ന ഒരു ഭക്ത കൃത്യമുണ്ട്. പിതാവ് അർപ്പിക്കുന്ന ബുധനാഴ്ചയിലെ കുർബാനയിലെ ഈ അപേക്ഷ അൾത്താരയുടെ തൊട്ടടുത്ത് വയ്ക്കും. കത്താന, ഈ വിശുദ്ധ വസ്തുക്കൾ വയ്ക്കുന്ന തുണി, അതിൻ്റെ അടിയിലാണ് ഈ അപേക്ഷ വയ്ക്കുക. അതിൻ്റെ മുകളിലാണ് കാസി ബലാസിയൊക്കെ വയ്ക്കുക. കുർബാന കഴിയുമ്പോൾ കത്താന മടക്കി അപേക്ഷ ഒപ്പിട്ടിട്ട് പിതാവ് പറയും, അയച്ചോളാൻ പറയും. അങ്ങനെ അയക്കുന്ന എല്ലാ അപേക്ഷകൾക്കും നമ്മുടെ ഉപകാരികൾ, ഗുണകാംക്ഷികൾ വളരെ സർഗാത്മകമായിട്ടും ഔദാര്യമായിട്ടും സഹായം ചെയ്തിട്ടുണ്ട്. യൗസേപ്പിതാവിനോടുള്ള ഭക്തി പിതാവ് പറയുന്ന ഇതാണ്. പിതാവ് ദീർഘകാലം പാവറട്ടിപ്പള്ളിയിലെ ജോലി ചെയ്തുകൊണ്ടായിരിക്കാം യൗസേപ്പിതാവിനുള്ള ഭക്തി വളരെ കാര്യക്ഷമമാണ്. യൗസേപ്പിതാവിന് മറ്റു വിശുദ്ധന്മാരെ പോലെ പത്രാസൊന്നും കാണിക്കറിയാൻ പാടില്ല. സാധുവാണ്, സാധാരണക്കാരനാണ്. യൗസേപ്പിതാവിനെ സഭ ഏൽപ്പിച്ചിരിക്കുന്ന അഞ്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയാമോ? കുടുംബങ്ങളുടെ കാവൽക്കാരൻ. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എത്ര വലുതാ. നമ്മുടെ കുടുംബങ്ങളെല്ലാം രോഗഗ്രസ്തമായിക്കൊണ്ടിരിക്കുക. ഐക്യമില്ല, ഐശ്വര്യമില്ല, സന്തോഷമില്ല, സമൃദ്ധിയില്ല, സമാധാനമില്ല, ആനന്ദമില്ല. കുടുംബങ്ങളുടെ ജീവിതശൈലിയിലെ യൗസേപ്പിതാവ് മാതൃകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ വചനം എങ്ങനെയാണ് കുടുംബങ്ങൾ യൗസേപ്പിതാവിനെ മാതൃകയാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. മറിയം ഗർഭവതിയാണെന്നറിഞ്ഞപ്പോൾ യൗസേപ്പിതാവ് മനസ്സുകൊണ്ട് എടുത്തൊരു തീരുമാനമുണ്ട്. മത്തായി അതിങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്: അവളെ അപമാനവിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ. അവളെ അപമാനവിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ. യൗസേപ്പിതാവ് കുടുംബങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ മാതൃക അതാണ്, അവളെ അപമാനവിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ. A culture of nobility. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ദാമ്പത്യ ബന്ധത്തിലെ ഒരു കൾച്ചർ ഓഫ് നൊബിലിറ്റി ഉണ്ടോ? നമ്മളും മക്കളും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഒരു കൾച്ചർ ഓഫ് നൊബിലിറ്റി ഉണ്ടോ? നമ്മളും നമ്മുടെ സഹോദരങ്ങളും അയൽവക്കങ്ങളുമായിട്ടുള്ള ബന്ധത്തിലെ ഒരു കൾച്ചർ ഓഫ് നൊബിലിറ്റി ഉണ്ടോ? ഇല്ല. അവളെ അപമാനവിധിയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ. ഞാൻ വളരെ വർഷക്കാലം തൃശ്ശൂരെ രൂപത വിവാഹ കോടതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളും കണ്ണുനീരോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിതാവേ, എന്നെ പിതാവ് വെട്ടിക്കൊന്നാലും ഈ മനുഷ്യൻ്റെ കൂടെ ഞാൻ പോകില്ല. കാരണം അതുപോലെ എന്നെ അപമാന വിധേയമാക്കിയിട്ടുണ്ട്, അതുപോലെ എന്നെ ആക്രമിച്ചിട്ടുണ്ട്, അതുപോലെ എന്നോട് അസംബന്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന സംസ്കാരം അസന്മാർഗികതയുടെ സംസ്കാരമാണ്, അതിരുവിട്ട ലൈംഗികതയുടെ സംസ്കാരമാണ്, അതിരുവിട്ട ആർഭാടങ്ങളുടെ സംസ്കാരമാണ്. അവളെ അപമാനവിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അതൊരു മുദ്രാവാക്യമായിട്ട് നമ്മൾ കൈക്കൊള്ളണം എൻ്റെ പ്രിയപ്പെട്ടവരെ. നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും ഒരു മാന്യതയുടെ സംസ്കാരം. എൻ്റെ മുൻപിലുള്ള ആൾ എന്നേക്കാൾ വിലപ്പെട്ടവനാണ്. ബന്ധങ്ങളിൽ അത്തരത്തിലെ ഒരു ഒരു മഹനീയമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകട്ടെ. യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്ന രണ്ടാമത്തെ വലിയ ഉത്തരവാദിത്വം സഭ, യൗസേപ്പിതാവ് സഭയുടെ കാവൽ പിതാവാണ്. മറിയത്തെ സംരക്ഷിച്ചു, ഈശോയെ സംരക്ഷിച്ചു. ബെത്ലഹേമിലെ ഇടം കണ്ടെത്താൻ, ഈജിപ്തിലേക്ക് യാത്ര ചെയ്യാൻ, തിരിച്ച് നസ്രത്തിലേക്ക് വരാൻ യൗസേപ്പിതാവ് കാവലായിരുന്നു. അതുകൊണ്ട് യൗസേപ്പിതാവിനെയാണ് സഭയുടെ കാവലേൽപ്പിച്ചിരിക്കുന്നത്. സഭയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്.
സഭയുടെ കുടുംബങ്ങൾക്കുണ്ട്, സഭയിലെ വ്യക്തികൾക്കുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് കാവലിരിക്കാൻ ഞാനും നിങ്ങളും കർത്താവിനോട് പ്രാർത്ഥിക്കണം യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്തിന് വേണ്ടി. ഈ കാവലിരിക്കുന്ന ഒരു ശുശ്രൂഷയുണ്ടല്ലോ, ആ ശുശ്രൂഷ വളരെ വിലപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ഈ കാവലായിരിക്കാൻ, മറ്റുള്ളവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ, മറ്റുള്ളവരെ വഴി നടത്താൻ, മറ്റുള്ളവർക്ക് ലക്ഷ്യം കാണിച്ചു കൊടുക്കാൻ, അപകടങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സഭ കടന്നു പോകുന്ന വലിയ പ്രതിസന്ധികളുടെ നടുവിലെ യൗസേപ്പിതാവേ, നസ്രത്തിലെ കുടുംബത്തെ നീ കാവലായി നയിച്ചതുപോലെ സഭയെയും കാവലായി നയിക്കണമേ. യൗസേപ്പിതാവിനെ സഭ ഏൽപ്പിച്ചിരിക്കുന്ന മൂന്നാമത്തെ ഒരു ദൗത്യമാണ് യൗസേപ്പിതാവ് ബ്രഹ്മചാരികളുടെ പ്രത്യേക സംരക്ഷകനാണ്. നിങ്ങൾക്കറിയാം, യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബ്രഹ്മചാരിയായിരുന്നു യൗസേപ്പിതാവ്. മറിയവുമായിട്ട് ലൈംഗിക ബന്ധങ്ങളില്ലാതെ ദാമ്പത്യത്തെ കണ്ടൊരു മനുഷ്യൻ. ദൈവത്തിൻ്റെ പദ്ധതി ദൈവം യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചപ്പോൾ മാനുഷിക വികാരങ്ങൾക്കൊക്കെ പുറത്ത് ദൈവിക പദ്ധതിക്ക് വേണ്ടി തൻ്റെ വലിയ അവകാശം, തൻ്റെ വികാരപരമായിട്ടുള്ള വലിയ നിയോഗങ്ങൾ വേണ്ടെന്ന് വെച്ചു. ബ്രഹ്മചാരികളായ സർവ്വ വൈദികരോടും വിവാഹം കഴിക്കാത്ത സകല അൽമായ സഹോദരങ്ങളോട് എനിക്ക് പറയാൻ ഒരേ സന്ദേശമുള്ളൂ, യൗസേപ്പിതാവ് നിങ്ങൾക്ക് മാതൃകയാകട്ടെ. നമ്മുടെ ബ്രഹ്മചര്യത്തിൻ്റെ പിറകിലെ ഒരു സർഗാത്മകതയുടെ ചക്രവാളമുണ്ട് മക്കളെ. നമ്മുടെ ബ്രഹ്മചര്യത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ വിചാരിക്കാറുണ്ട്, ഞാൻ ബ്രഹ്മചാരി ആയതിൻ്റെ പേരിൽ എനിക്ക് വന്ന നഷ്ടത്തെക്കുറിച്ച് മാത്രം ഞാൻ ആകുലപ്പെട്ട് ഞാൻ ഭ്രാന്ത് പിടിക്കുകയാണ്. പക്ഷേ ഞാൻ ബ്രഹ്മചാരി ആയതിൻ്റെ പേരിൽ എൻ്റെ മുൻപിൽ തുറക്കപ്പെട്ട ചക്രവാളങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്കിയേ, എത്ര വലുതാണ്. എത്രയോ പേരെ ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ രോഗികളുടെ കരം കൂടി പിടിച്ച് അവരെ ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബ്രഹ്മചര്യത്തിൻ്റെ വൈകാരികമായിട്ടുള്ള നഷ്ടങ്ങളെക്കുറിച്ച് നിരാശപ്പെടുന്ന ധാരാളം പേരൊന്നുണ്ട്. അത് വിവാഹ ജീവിതത്തിലുണ്ട്, അത് സമർപ്പിത ജീവിതത്തിലുണ്ട്, അത് പൗരോഹിത്യ ജീവിതത്തിലുണ്ട്. വിശുദ്ധനായ യൗസേപ്പിതാവ് നമുക്ക് നൽകുന്നൊരു മാതൃക, ആ മാതൃക അതിൻ്റെ നിഷേധാത്മകമായ വശങ്ങളെക്കാൾ കൂടുതലേ അതിൻ്റെ സർഗാത്മകമായ വശങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യ, മദർ തെരേസായ്ക്ക് കൊടുത്ത പേരെന്താണെന്നറിയാമോ? പാവങ്ങളുടെ അമ്മ. ഒരിക്കലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാത്ത, എന്നാൽ ആയിരങ്ങൾ ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ വഴി കാണിച്ചൊരമ്മ. നമുക്ക് നമ്മുടെ ബ്രഹ്മചര്യം ഒരു സർഗാത്മകതയോടെ കാണാൻ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കണം. നാലാമത്തെ യൗസേപ്പിതാവിൻ്റെ ഉത്തരവാദിത്വം തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത്രയേറെ ബുദ്ധിയും ഇത്രയേറെ സിദ്ധിയുമുള്ള ഒരു ജനത വേറെയില്ല. നല്ല ആരോഗ്യമാണ്, പക്ഷെ കേരളത്തിലൊരു പണിയെടുക്കില്ല. പണിയെടുക്കാത്തൊരു വർഗമായിട്ട് നമ്മളെ ഇന്ന് കരുതുന്നുണ്ട്. എന്നാൽ നമ്മൾ കടൽ കടന്ന് പുറത്ത് കടന്നാലോ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും മലയാളിയെപ്പോലെ അധ്വാനിക്കുന്നവരാരും തന്നെയില്ല. ഈ കേരളത്തിലെ ഒരു സംസ്കാരം പണിയെടുക്കാതെ പണം പിടുങ്ങുക. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരിൽ വലിയൊരു പങ്കും പാവപ്പെട്ട മനുഷ്യൻ്റെ നികുതി പണം വാങ്ങിക്കുന്നവനാ, പെൻഷൻ അടക്കം. പക്ഷെ അവരെ അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾക്ക് അനുയോജ്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ? തൊഴിലെ ഒരു ശാപമല്ല, അധ്വാനം ഒരു അനുഗ്രഹമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഒരു താലന്ത് കിട്ടിയ ദാസൻ മണ്ണിൽ തുണിയിൽ പൊതിഞ്ഞ് താലന്ത് സൂക്ഷിച്ചുവെന്ന്. ഞാനും നിങ്ങളും പലപ്പോഴും അങ്ങനെയാണ്. തൊഴിലിൻ്റെ ഒരു സംസ്കാരം, അധ്വാനത്തിൻ്റെ ഒരു അനുഗ്രഹം, അത് നമ്മുടെ ജീവിതത്തിലേക്ക് യൗസേപ്പിതാവ് നൽകുന്നുണ്ട്. യൗസേപ്പിതാവ് മരപ്പണിക്കാരനായിരുന്നതാ പറയുന്നേ. യൗസേപ്പിതാവ് തൻ്റെ കുടുംബത്തെ പോറ്റാൻ കഠിനാധ്വാനം ചെയ്തു, തൊഴിലാളികളുടെ മധ്യസ്ഥൻ. ഇപ്പോഴും മെയ് ഒന്നാം തീയതി യൗസേപ്പിതാവിൻ്റെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നുന്നൊരു ചിന്തയുണ്ട്, യൗസേപ്പിതാവ് തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്, തൊഴിലിൻ്റെ മധ്യസ്ഥൻ. നമുക്ക് തൊഴിലിനോട് കൂടുതൽ ആഭിമുഖ്യം, കഠിനാധ്വാനത്തോട് കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാകട്ടെ. യൗസേപ്പിതാവിനെ ഏൽപ്പിച്ച അഞ്ചാമത്തെ ദൗത്യം നൽമരണത്തിൻ്റെ മധ്യസ്ഥനാണ്. എത്ര മനോഹരമാണ് യൗസേപ്പിതാവിൻ്റെ മരണം. യൗസേപ്പിതാവ് മരിച്ചത് മറിയത്തിൻ്റെ മടിയിൽ തലവെച്ചാണ്. യൗസേപ്പിതാവിൻ്റെ കാൽക്കലെ പ്രാർത്ഥനാപൂർവ്വം നിന്നത് യേശുവാണ്. യൗസേപ്പിതാവിൻ്റെ മരണത്തിൻ്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് മെയ് ഒന്നാം തീയതിയിലെ തിരുനാളിനേക്കാളും വൈകാരികമായിട്ട് അടുപ്പം മാർ യൗസേപ്പിതാവിൻ്റെ മാർച്ച് പത്തൊമ്പതാമിൻ്റെ മരണത്തിരുന്നാളാണ്. മരണത്തിരുന്നാൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം സ്വർഗീയമായൊരു മരണമാണ്. ഈശോ മരിച്ചപ്പോൾ ശതാധിപൻ വിളിച്ചു പറഞ്ഞില്ല, അവൻ ദൈവമാണ്, അവൻ്റെ മരണം മഹത്വമാണ്. ഞാനും നിങ്ങളും നല്ല മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മീയ പിതാക്കന്മാർ പറയുന്നുണ്ട്, ഒരു മരം എങ്ങോട്ടാണോ ചായുന്നത് അങ്ങോട്ടാണ് വീഴുന്നത്. ഞാനും നിങ്ങളെങ്ങനെയാണോ ജീവിക്കുന്നത്?
ആ ഭാഗത്തോട്ടാണ് നമ്മൾ വീഴുന്നത്. സ്വർഗത്തിലേക്ക് ചാഞ്ഞു നിൽക്കാൻ, നന്മയിലേക്ക് ചാഞ്ഞു നിൽക്കാൻ, മൂല്യങ്ങളിലേക്ക് ചാഞ്ഞു നിൽക്കാൻ, അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ മരണം സഹായിക്കട്ടെ, നാശത്തിലേക്കല്ല. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക്, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമ്മെ സംരക്ഷിക്കട്ടെ. ആമേൻ.